Pazhuvil saint Antony's ഫെറോന ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷങ്ങൾക്കൊപ്പം പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയായ കാരുണ്യഭവനം പദ്ധതിയിലേക്ക് തുക കൈമാറി. തിരുനാൾ ദിനമായ ജൂൺ 13 വ്യാഴാഴ്ച രാവിലെ 6-ന് വിശുദ്ധ കുർബാന, 10-ന് ആഘോഷമായ പാട്ടുകുർബാന, പള്ളി ചുറ്റി പ്രദക്ഷിണം, ബാൻഡ് വാദ്യം എന്നിവ ഉണ്ടായിരുന്നു. രാവിലെ 10-ന് നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് വേലൂപ്പാടം ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രിജോ വടക്കേത്തല മുഖ്യ കാർമ്മികനായി. വലപ്പാട് ഇടവക വികാരി റവറന്റ് ഫാദർ ജെൻസ് തട്ടിൽ സന്ദേശം നൽകി. പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയായ കാരുണ്യഭവനം പദ്ധതിയിലേക്ക് തിരുനാളിനോടനുബന്ധിച്ച് സമാഹരിച്ച 2 ലക്ഷം രൂപ കൺവീനർമാർ ഇടവക വികാരി വെരി റവറന്റ് ഫാദർ ഡോക്ടർ Vincent ചെറുവത്തൂരിന് കൈമാറി. ഇടവക വികാരി reverend father doctor Vincent Cheruvathur, assistant വികാരി ഫാദർ ഫ്രാൻസിസ് കല്ലുംപുറത്ത്, ട്രസ്റ്റിമാരായ ഡിനോ ദേവസി, ജെയിംസ് ചാലിശ്ശേരി, സോബി കുറ്റിക്കാട്ട്, റാഫി ആലപ്പാട്ട്, തിരുനാൾ കൺവീനർ കെ.ആർ. ആന്റണി, അന്തോണി നാമധാരികൾ, സെന്റ് ആന്റണീസ് കുടുംബ കൂട്ടായ്മ തുടങ്ങിയവർ തിരുനാളിന് നേതൃത്വം നൽകി.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.